ഫോൺ ശരിയാക്കിയോ? ആരെങ്ങനെ അറിഞ്ഞു ഫോൺ ശരിയാക്കി? ഉം. എന്റെ ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു എങ്ങനെ അറിഞ്ഞ? ലിഫ്റ്റിക്കില്ലേ? ഇത് നിന്നോണ്ട് വയറ്റിൽ പോണതാ. ഒരു ഈത്തപ്പഴം റോസ്റ്റ്. മറക്കണ്ട, നമ്പറെ വിളിക്കാൻ മറക്കണ്ട ചേട്ടന്മാരെ. ചിത്തൂസേ, നീ എവിടെയാണ്? ഉം? എന്റെ ഒരു വിവരം ഇല്ലല്ലോ. ഏ, സുഖമാണോ? ഞാൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്. എവിടാ? ഉം? എവിടെയുണ്ട് പറ. അതെന്ത് പറ്റി? നിനക്ക് എന്റെ നമ്പർ അറിയത്തില്ലേ? ഉം? ഒരു മെസ്സേജ് ഇട്, ഒരു വേക്കൻസി ഉണ്ട്. ഫോണില്ലേ ഷോപ്പില്? മെസ്സേജ് വിട്. ഏതിനകത്തിട്ട്? കുന്ത. നീ ഉണ്ട ഇട്ട് കാണും, ഉണ്ട. കള്ളം പറയാ മോളെ. പൂജ്യം, ഈ നമ്പർ അങ്ങോട്ട് എഴുത്. പേന എടുത്തോണ്ടാ. നമ്പർ നമ്പർ എഴുത്. പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് എഴുതേണ. എന്തെങ്കിലും ഉണ്ടല്ലോ നമ്പർ. ഒരു മിനിറ്റ്. ഇതെവിടെയാ ഇപ്പൊ കിട്ടിയാന്ന് നോക്കിയാണ്. അവന്റെ ഒരു ഉണ്ടയും ഇതിനകത്ത് വന്നിട്ടില്ല, ഒരു മെസ്സേജും വന്നിട്ടില്ല. ഇപ്പൊ കിട്ടിയാ നോക്ക്. ഞാൻ ഒരു ഹായ് ഇട്ട് വന്നാ മെസ്സേജ് ഇടാ. ഓക്കെ, ഞാൻ പറയാം. മെസ്സേജ് പറഞ്ഞാ പോരെ? പോരെ? നമ്പർ കംപ്ലൈന്റ് പറ, കംപ്ലീറ്റ് പറ. പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. ഓക്കെ. ഒരു പരിപ്പോട കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഉള്ളിവടയാണ് കൊണ്ടുവന്നത്. ലൊക്കേഷൻ എവിടെ? ലൊക്കേഷൻ ബനിയാസിലാണ് ചേട്ടാ, എന്നെ വിളിച്ചാൽ മതി. ഉം. അതുകൊണ്ട് ഒരു ടേസ്റ്റ് ഇല്ല. ഉം. ഞാനിത് ഫോൺ കടയിൽ കൊണ്ടുവന്ന് കാണിച്ചു. കുറച്ചിനകത്ത് നാൽപ്പത്തിനാല് വ്യൂവേഴ്സും അതിന്റെ അടിയിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വ്യൂവേഴ്സും. അടിക്കനാണോ അതോ ടൈം കേട്ടോ? അപ്പോഴവർ പറയുവാണ് എന്നെ ആരോ എന്റെ ടിക്ടോക്ക് ആരോ ഹാക്ക് ചെയ്തെന്ന് പറഞ്ഞു.
പതുക്കെ തിന്ന. ഭയങ്കര എരി, സ്പൈസി എരി എരി. പക്ഷേ അറിയാൻ വയ്യ. ഹലോ, എവിടെയാണ് ഷെബീഖ്? ഷെബീഖ് ചേച്ചി, നീ എൻ്റെ ലൈവിൽ എപ്പോഴും വന്ന് ചോദിക്കാറുണ്ടല്ലോ. ആ എന്താ പ്രശ്നം? വരാനാണ്. നമ്പർ തരാം. പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. നമ്പർ ഓക്കേണോ? ഷാര, സുഖം ആണോ? സുഖമാണേ. ഒന്നുകൂടെ പറ. പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. നമ്പർ ഓക്കേണോ? പൂജ്യം അഞ്ച് പൂജ്യം. ഇനി മുളവാ ചുമ്മാ അരിയും വന്നാ ഇപ്പം ഉള്ളിവടയും കോഫിയും ഉണ്ട്, വേണോ? പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. ഒന്ന് കാണാൻ പറ്റുമോ ചേട്ടൻ? എന്നെ കാണുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് നമുക്ക് തോന്നുന്ന എന്നാ
പരനാറി തന്നു ഇപ്പൊ മേടിച്ചോളാം.
ആ ചൂടുണ്ട് അവിടെ.
എന്നാ പറയാ,
മഞ്ഞോകം പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ പുണ്യം നീയല്ലേ. നേരിട്ട് കാണാൻ പറ്റുമോ? ഷോപ്പിൽ വന്നാൽ കാണാൻ. ഒരു കടി കുടിച്ചു കൊടുക്കട്ടെ? ഊർത്തക്കേടിന്റെ അങ്ങേ അറ്റമാണ്. ഒരു കടിയെ വെച്ചു കൊടുക്കട്ടെ? വേണ്ട, പാവല്ലേ, ജീവിച്ചോട്ട്.
എന്തൊരു സാധനെ.
അത് ഒരു തരന്തരം കാര്യാ, തരന്തരം കാരി. അതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും സംസാരിക്കുമ്പോ ഞാനും തരന്തരം ആവുകയാണ്. തിരുവനന്തപുരം. അപ്പം ചേട്ടന്മാരെ നമ്പർ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. കൊണ്ട് തോറ്റു. പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. നമ്പർ ഓക്കെ ആണോ? പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. മുന്നേ ചേച്ചിയുടെ നമ്പറിൽ വിളിച്ചോളൂ.
അങ്ങനെ ഈത്തപ്പഴം സെറ്റാണ്. പക്ഷെ കടിക്കണമെങ്കിൽ വായിൽ മുപ്പത് പല്ലും വേണം. എൻ്റെ ആണെങ്കിൽ ഒന്നെടുക്കും, ഒന്നില്ല. കോ നീ അങ്ങ് ക്ഷീണിച്ചല്ലോ രഞ്ജിത്ത് ചേട്ടൻ, അങ്ങനെ തോന്നിയോ? ഞാൻ സ്ലിമ്മ, ഞാൻ ജിമ്മിൽ പോവുക മനുഷ്യ, പിന്നെ ക്ഷീണിക്കണ്ടേ? സ്ലിമ്മിൽ പോവുക, അച്ഛാ സ്ലിമ്മിൽ ജിമ്മിൽ പോവുക സ്ലിം ആവാൻ വേണ്ടി. ഒരാളെങ്കിലും പറഞ്ഞ് ഞാൻ ക്ഷീണിച്ചെന്ന്. എന്നെ കാണുന്നവർ പറയുന്നത് തടിച്ചു കഴിച്ച് എവിടെ പോണത് കേൾക്കുമ്പോ ഉണ്ടല്ലോ അത് ഭയങ്കര വിഷമോ. പോടുന്നു പൊക്കം അവിടുന്ന്. നിങ്ങൾ എവിടെ കണ്ടിട്ട് എന്നെ ക്ഷീണിച്ചാണൊക്കെ തോന്നിയത്? അപ്പൊ ജിമ്മിൽ പോണതിന് ഗുണമുണ്ട് കേട്ടോ, ഗുണമുണ്ട് ഗുണമുണ്ട്. മറക്കണ്ട, നമ്പറിൽ വിളിച്ചോളൂ. പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. ടാറ്റു അടിച്ചാടി? ഇല്ല, ടാറ്റു ഒട്ടിച്ചു വെച്ചേക്കുന്നു. അത് പറയണോ? വേണ്ട. വീട്ടിൽ വിളിച്ചിട്ട് ബാ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കും ചേട്ടാ. മറ്റുള്ള പെണ്ണുങ്ങൾ തടിച്ചോ എവിടെയൊക്കെ മെലിഞ്ഞു എന്നൊക്കെ അന്വേഷിക്കുന്നതിനെക്കാട്ടി എത്രയും നല്ലതാണ് സ്വന്തം വീട്ടിൽ അരി വേവുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നതല്ലേ കുറച്ച് നല്ലത്. നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. നമ്പർ ഓക്കെ അല്ലേ? ഞാൻ തടി കുറയ്ക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുക. ഹായ് ചേച്ചി, ഇന്ന് എന്ത് ഭംഗി ചേച്ചി. ആണോ? പോ അവിടുന്ന്. എൻ്റെ എൻ്റെ ദേഷ്യമെല്ലാം കൊണ്ട് കളഞ്ഞു. പോ അവിടുന്ന്, പോ അവിടുന്ന്. നുഷാന പറയൂ, വേറെന്താണ്? സ്വന്തം വീട്ടിൽ ബിരിയാണിയാണ്. സ്വന്തം വീട്ടിൽ ബിരിയാണിയാണോ? അപ്പൊ പിന്നെ ബാക്കിയുള്ളവന്റെ വീട്ടിലെ അരിയിൽ കൈയിട്ട് നോക്കാൻ വരണ്ട കേട്ടോ. സ്വന്തം വീട്ടിൽ ബിരിയാണി ആണെങ്കിൽ അവിടുത്തെ കാര്യം നീ നോക്ക്. സ്വന്തം വീട്ടിൽ പഴഞ്ചോറുണ്ടാന്നെങ്കിലും പോയി അന്വേഷിക്ക്. Don't know the language. മനസ്സിലാവുന്നില്ല, മനസ്സിലാവുന്നില്ല. അപ്പം ചേട്ടന്മാരെന്താ പറയേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല. നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. എന്ത് നമ്പറാണ്? ഷോപ്പിൻ്റെ നമ്പറാണ്, വിളിച്ചോളൂ. എൻ്റെ നമ്പർ തന്നെയാണ്. സ്കൂളിൽ പോയാൽ മനസ്സിലാവും. ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. ഞാൻ എന്നാ ഇങ്ങനെ ഭൂമിയിൽ നിന്ന് എടുത്തങ്ങ് താ ഒരു പത്ത് ഇരുപത് വയസ്സായപ്പം ആകാശത്തിൽ നിന്ന് എടുത്തങ്ങ് ഭൂമിയിലോട്ട് ഇടുമായിരുന്നു. അപ്പം ഞാൻ എനിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. ചേട്ടനൊന്ന് പാപ്പിച്ച് തരുമോ? ഏ പാപ്പിച്ച് തരുമോ?
എന്തിനാണ് നിങ്ങൾക്ക് കുരു പൊട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
എന്താണ് ഷോപ്പ്?
എൻ്റെ ലൈവ് കട്ട് ചെയ്തിട്ട് thank you thank you Mithuni. ഞാൻ മിണ്ടൂല. മിഥുന് എത്ര നാളായി എനിക്കൊരു ഒരു ലവ് തരുന്നില്ല, എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നില്ല. പഠിപ്പിക്കുക, നിങ്ങൾ പഠിപ്പിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ പോയി അന്വേഷിക്കാൻ ഞാൻ കുറേ സമയം കൊണ്ട് പറയുന്നുണ്ട്. എൻ്റെ ലൈവ് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ലൈവ് മ്യൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ട് പോവുക. നാട്ടിൽ പോയതാ. നമ്പർ മറക്കണ്ട, പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം എട്ട് രണ്ട് മൂന്ന്. അയ്യോ, നാട്ടിൽ നിന്ന് വന്നിട്ട് നിന്നെ നമുക്ക് ആരും ഒന്നും കൊണ്ട് തരത്തില്ലല്ലേ. നമ്മൾ ചോദിച്ചാലല്ലേ ആരെങ്കിലും എന്തെങ്കിലും തരും. അതുകൊണ്ട് ഞാൻ ഒന്നും ചോദിക്കുന്നില്ല. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ലൈവ് ബ്ലോക്ക് ചെയ്തിട്ട് പോവുക. അല്ലാണ്ട് എൻ്റെ ലൈവ് കാണുമ്പം ചേട്ടൻ ഇങ്ങനെ ചൊറിയാൻ വരണ്ട കേട്ടോ, കേട്ടോ. മിഥുൻ മിഥുൻ എൻ്റെ എന്താണ് ഷോപ്പ്? അത് ഉടായിപ്പാണ്. അത് കുറച്ച് മൂന്നാൾ മുന്നേ ഉള്ളതുണ്ട്. ഇന്നലെ വന്നത് ഈ ലുക്കല്ലല്ലേ, അതൊക്കെ അമ്മക്ക് അറിഞ്ഞൂടെ. അപ്പം പിന്നെ അല്ല, ഇന്നലത്തെ ഇത് ഇത് ഉണ്ടല്ലോ, പിന്നെ അതെന്തിനു പെട്ടെന്ന് ഇതാക്കുന്നു?
നമുക്ക് എൻ്റെ സീരീസ് അറിയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പം ഒന്ന് മനസ്സിലാക്കുക, എൻ്റെ നമ്പര്.